അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണല്ലോ നാം പരാമർശിച്ചു വരുന്നത്. അതിൽ സുഹൂറിൻ്റെ ശ്രേഷ്ഠതയും അത് എപ്പോഴായിരിക്കണം നാം അത് കഴിക്കേണ്ടതെന്നും ആണ് നാം മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടും അതീവ ഗൗരവത്തോടും കൂടി നമ്മൾ ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ട, നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നോമ്പ് തുറക്കൽ, ഇഫ്താർ എന്ന് പറയുന്നത്. അപ്പം എല്ലാ കാര്യത്തിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒമ്പത് റമദാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിച്ച് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ആ കാലത്ത് ചെയ്തു തന്ന, നമുക്ക് പറഞ്ഞു തന്ന ആ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. നമ്മൾ നാട്ടു നടപ്പോ മറ്റു നിലയിലുള്ള കാര്യങ്ങളോ ആരുടെയെങ്കിലും ജൽപ്പനങ്ങളോ ആരുടെയെങ്കിലും ചിന്താധാരകളോ ഒന്നുമല്ല നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്. അതിനൊട്ട് അവകാശമില്ല നമുക്ക്. അതിന് പ്രതിഫലം നൽകേണ്ട ബാധ്യത അള്ളാഹുവിനില്ലതാനും. അള്ളാഹു പ്രതിഫലം നൽകുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയും പ്രവാചകൻ്റെ അധ്യാപനങ്ങളും അനുസരിച്ച് എന്ത് ചെയ്യുന്നുവോ അതിനാണ് സ്വീകാര്യത. മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല പറഞ്ഞ ഒരു ഉദ്ധരണിയുണ്ട്. സാധാരണയായി മുഹീദ്ദീൻ ഷെയ്ഖിനെ പല രൂപത്തിലും വിവരിക്കുകയും വർണ്ണിക്കുകയും ഒരു വേള അള്ളാഹുവിൻ്റെ അടുക്കലോ അല്ലെങ്കിൽ അള്ളാഹ് അതിനേക്കാൾ മീതെയൊക്കെ പ്രതിഷ്ഠിച്ച് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന മനോഭാവം നമ്മുടെ സമൂഹത്തിലെമ്പാടുമുണ്ട്. അത് ഒരു ഒരു കാഴ്ചപ്പാടായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അദ്ദേഹം ഒരു മുജദ്ദിദ്, ഒരു പരിഷ്കർത്താവായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണെന്ന് അദ്ദേഹത്തിൻ്റെ ഉദ്ധരണികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹയെക്കുറിച്ച്, തൗഹീദിനെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഉദ്ധരണികൾ വളരെ കൃത്യമാണ്. നിനക്ക് ചോദിക്കാനും നിനക്ക് നൽകാ നീ നിനക്ക് ചോദിക്കപ്പെടാനും നിനക്ക് നൽകാനും ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് സർവ്വതിൻ്റെയും കുടുംബ അധികാരം ആരുടെ കൈകളിലാണോ അവന് മാത്രമാണ് എന്ന് പഠിപ്പിച്ച മഹാവ്യക്തിത്വമാണ് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യഖ്ബലു ഖൗലൻ ബിലാ അമലിൻ. പ്രവൃത്തിയില്ലാത്ത വാക്ക്, അമലില്ലാത്ത കൗല് അള്ളാഹു സ്വീകരിക്കൂല. പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാനാണ് ബുദ്ധിമുട്ട് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അള്ളാഹു സ്വീകരിക്കാൻ പോകുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് വലാ അമലം ബിലാ ഇഖ്ലാസ്, ആത്മാർത്ഥതയില്ലാത്ത, ഇഖ്ലാസ് ഇല്ലാത്ത, ഈമാനും എഹ്തിസാബും ഇല്ലാത്ത ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. പിന്നെ പറഞ്ഞതെന്താ? വലാ ഷൈഅം ഫിൽ ജുംല ഗൈറ മുവാഫിഖിൻ ലി കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു അമലും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാരി സ്വീകരിക്കപ്പെടുകയില്ല അള്ളാഹുവിൻ്റെ കിതാബിനോടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയോടും യോജിക്കാത്ത ഒന്നും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത്രമാത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും ഒക്കെ നമ്മളോട് പറഞ്ഞു അത് തന്നെയല്ലേ. വമാ ആതാക്കുമുർ റസൂലു ഫഖുദു വമാ നഹാക്കും അൻഹു ഫന്തഹു. അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങൾക്ക് എന്തൊന്ന് നൽകിയോ അത് നിങ്ങൾ മുറുകെ പിടിക്കുക, എന്താണോ വിരോധിച്ചത് അതിൽ നിന്ന് വിട്ടു നിൽക്കുക. റസൂലിനെ അനുസരിക്കാതെ റസൂലിൻ്റെ മാതൃക ഉൾക്കൊള്ളാതെ ഒരു അമലും നമുക്ക് സ്വീകരിക്കപ്പെടൂല എന്നുള്ളത് ദൃഢമായി നമ്മൾ വിശ്വസിക്കണം. അല്ലാത്ത കാഴ്ചപ്പാടുകൾക്കൊന്നും യാതൊരു സ്ഥാനവും. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം ഞാൻ പറഞ്ഞു വന്നത് ഇഫ്താറിനെ കുറിച്ചാണ്. ഇഫ്താർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് എപ്പോഴാണോ അതിൻ്റെ ടൈം ആകുന്നത് ആ ടൈം ധൃതി കൂട്ടി അത് ചെയ്യണമെന്നാണ്. ടൈം ആകുന്നതിന് മുമ്പ് ചെയ്യണമെന്നല്ല. നോമ്പ് തുറക്കുന്നതിൽ ധൃതി കൂട്ടുന്നവർ അവർ നന്മയിലായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുമാത്രമല്ല, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വചനമുണ്ട്, ലാ യസാലു ദീനു ലാഹിറൻ, ഈ മതം വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. മാ അജ്ജലന്നാസുൽ ഫിത്തർ, ജനങ്ങൾ നോമ്പ് തുറക്കന് തുറക്കുന്നതിന് ധൃതി കൂട്ടുന്നിടത്തോളം കാലം. ഒന്നൊന്ന് ആലോചിച്ച് നോക്ക്, ഈ മതം വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ് നോമ്പ് തുറക്കാൻ സമയമായാലും വൈകിക്കുന്നത്. അപ്പോൾ ആ സ്വഭാവം നമുക്ക് പാടില്ല എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നോമ്പ് തുറക്കാൻ സമയമായാൽ പിന്നെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടില്ല എന്നർത്ഥം. അപ്പം നമ്മൾ കൃത്യമാണ്, ഇപ്പോൾ ആറ് മുപ്പത്തി ആറിനാണ് മിക്ക ദിവസങ്ങളിലും നോമ്പ് ഇഫ്താർ നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് ദിവസം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു മിനിറ്റ് കൂടിയെന്ന് വന്നേക്കാം. മിക്കവാറും ആറ് മുപ്പത്താറാണ് കാണുന്നത്. ആറ് മുപ്പത്താറോ ആറ് മുപ്പത്തേഴോ എത്രയാണോ പറഞ്ഞിട്ടുള്ളത് ആ ടൈമിന് ബാങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആ ടൈം ആവുക, ആ സമയത്ത് കൃത്യമായി ഒരുങ്ങിയിരിക്കുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് തുറക്കുക, ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വതബത്തൽ അജ്റു ഇൻഷാ അല്ലാ എന്ന് പറയുന്ന റസൂൽ പഠിപ്പിച്ച ആ പ്രാർത്ഥന, അർത്ഥഗർഭമായ ആ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിനോട് അന്നത്തെ നോമ്പ് സ്വീകരിക്കാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഇഫ്താർ ആ കൃത്യമായി നമ്മൾ നടത്തുക. അല്ലാതെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി മിനിറ്റുകൾ വൈകിക്കുക എന്നുള്ളത് നോമ്പിൻ്റെ പ്രതിഫലത്തെ ഇല്ലാതാക്കി കളയുന്ന കാര്യമാണ്. തന്നെയുമല്ല, ഈ മതം വിജയിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പോലും മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുമ്പോൾ അതല്ലേ നാം സ്വീകരിക്കേണ്ടത്. അപ്പൊ സുഹൂർ പോലെ തന്നെ പ്രാധാന്യവും ജാഗ്രതയും പാലിക്കേണ്ട കാര്യമാണ് സമയമായാൽ നോമ്പ് തുറക്കുക അഥവാ ഇഫ്താർ എന്ന് പറയുന്നത്. നമ്മൾ നോമ്പ് സ്വയം തുറക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് നോമ്പ് തുറപ്പിക്കാതെ, ഇഫ്താർ നമ്മൾ സാധാരണ സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, മറ്റുള്ളവർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാറ്, അതൊക്കെ ഏറ്റവും പ്രതിഫലാർഹമായ കാര്യമാണ്. ഒരാളങ്ങനെ ചെയ്താൽ അയാളുടെ നോമ്പിൻ്റെ പ്രതിഫലം ഒട്ടും കുറയാതെ തത്തുല്യമായ പ്രതിഫലം ആരാണോ ഇഫ്താർ നടത്തുന്നത് അവന് കിട്ടും എന്ന് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ പലപ്പോഴും നിസ്സാരമായി ഗണിക്കുന്ന, അത്രയൊന്നും ഗൗരവം കാണാതെ പോകുന്ന ഈ രണ്ട് കാര്യത്തിന് ഗൗരവമുണ്ട്, സുഹൂറിനും ഇഫ്താറിനും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോമ്പിൻ്റെ പ്രതിഫലം പൂർണ്ണമായി നേടിയെടുക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ഈ നോമ്പ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.